ഞാനിന്നേ കുറച്ച് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തതാ പുരട്ടി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ എന്ന് പറഞ്ഞാൽ പകുതി വേവിച്ച ചിക്കനാണ്. ഇന്നലെ വേവിച്ചൊക്കെ ഫ്രീസറിൽ വെച്ച് രാവിലെ എടുത്തിട്ട് ദാ പുറത്ത് വെച്ച് കുറച്ചെടുത്തിട്ട് അതിൽ മുളക് പൊടിയും മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും എല്ലാം ചേർത്ത് ദാ വച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കടായി എടുത്ത് വെച്ചിട്ട് ഞാനത് വെച്ച് കഴിഞ്ഞു, വെച്ച് എണ്ണയും ഒഴിച്ച് കഴിഞ്ഞു. ഞാനിതൊന്ന് കാണിച്ചു തരാമേ. ദാ എണ്ണയും ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. കറിവേപ്പില എന്തെന്ന് വെച്ചാൽ ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നോൺ സ്റ്റിക്ക് ആണെങ്കിലും ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, അടിയിലും പിടിക്കത്തില്ല, നല്ല ഒരു ടേസ്റ്റും ആയിരിക്കും. ഈ കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ ഈ ചിക്കനല്ല മീനായാലും ശരി തന്നെയാണ്, ഞാൻ എന്ത് ഫ്രൈ ചെയ്യുമ്പോഴും ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഞാനൊന്ന് പറക്കി ഇടട്ടെ, ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എല്ലാം പറക്കിയിടാൻ പോവുകയാണേ. ഇതാ എല്ലാം ഞാൻ പാനിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഇതൊന്ന് കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ കൂടെ ഇടാനായിട്ട് ഞാൻ ഒരു പീസ് ഇഞ്ചിയും ഒരു സവാളയോ ചെറിയ ഉള്ളി എന്തെങ്കിലും കുനുകുനാന്ന് ഞാനൊന്ന് അരിഞ്ഞു കൊണ്ടുവരട്ടെ. ഈ ചിക്കൻ വേവിച്ചപ്പോൾ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടാണ് വേവിച്ചത്. എന്നാൽ ഒരു മണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇനി അല്പം ഇഞ്ചി കൂടെ ഇടാൻ പോകുന്നത്. ഞാനിതാ ചിക്കൻ പുരട്ടി വെച്ചത് ആ പാത്രത്തിൽ തന്നെ ഇഞ്ചിയും ചെറിയ ഉള്ളിയും കൂടെ കുനുകുനായിരുന്നു ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടെ ഞാനൊന്ന് ആ ഫ്രൈയിലോട്ടൊന്ന് ചേർക്കട്ടെ. ഇതാ കുറച്ചൊന്ന് ഫ്രൈ ആയിട്ട് വരുവാണ്. അപ്പോൾ ഇതിൻ്റെ മീതെ തന്നെ ഇതൊന്ന് വെറുതെ ഒന്ന് അങ്ങ് വിതറി ഇട്ടിരുന്നാൽ മതി. അതും കൂടെ ഒന്ന് മൂത്ത് വന്നോളൂ. ഈ ചിക്കൻ മൂത്ത് വരുമ്പോൾ തന്നെ ഇതും കൂടെ നല്ലവണ്ണം മൂത്ത് നല്ല മണമുണ്ട് കേട്ടോ. ഇതൊന്ന് ഇട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മണവും വരുന്നുണ്ട്. ഇഞ്ചിയുടെയും ഉള്ളിയുടെയും എല്ലാം. വേണമെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ചേർക്കാം. കാരണം ഞാൻ പച്ചമുളക് നേരത്തെ തന്നെ ചിക്കനിൽ ചേർത്തിരുന്നു, അതുകൊണ്ടാണ് ചേർക്കാത്തത്. അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ചേർക്കാത്തത്. ഇത് ഏകദേശം ഒരു ഭാഗം വെന്തിട്ടുണ്ട്. ഇനി വേണമെങ്കിലൊന്ന് മറിച്ചിടാം. ഞാനൊന്ന് മറിച്ചിടട്ടെ. ഇതാ ഒരു ഭാഗം നല്ലവണ്ണം മൂത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ തിരിച്ച് ഇട്ടിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ഫ്രൈ ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ ഇത് നല്ല വേവും, നല്ല ഫ്രൈ ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതൊന്ന് വേവട്ടെ. ഇതാ ചിക്കൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല ഫ്രൈ ആയിട്ടിരിപ്പുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും ടേസ്റ്റിലും പിന്നെ നമുക്ക് മനസമാധാനത്തോടെ വേറെ ഒന്നും ഇതിൽ ചേർക്കത്തില്ല. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം ചേർത്ത് ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യാനൊന്ന് നോക്കണം. ചിക്കൻ നേരത്തെ വേവിച്ച് വെച്ചിട്ട് അതിൽ അരപ്പെല്ലാം പുരട്ടിയതിന് ശേഷം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി നോക്കൂ. അടിപൊളി ടേസ്റ്റും അടിപൊളി ഗുണവും ഒക്കെ ആയിരിക്കും. Okay, bye.